ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ചെറിയൊരു ഇൻഫർമേഷൻ മാത്രമാണ്, ആപ്ലിക്കേഷൻ റിവ്യൂ ഒന്നുമല്ല. നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ എന്നാണ് ഉണ്ടായത്? സോഷ്യൽ മീഡിയയിൽ തന്നെ Facebook, YouTube, Twitter, WhatsApp ഇവയുടെയൊക്കെ ജന്മ ദിവസം ഏതാണ്, ഏത് വർഷമാണ് അത് ഉണ്ടായത്, ഇതൊക്കെയാണ് ഈ വീഡിയോയുടെ കാണിക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ പോകുന്നത്. ആദ്യമായി നോക്കേണ്ടത് Google തന്നെയാണ്. കാരണം Google ആദ്യമായി ഇറങ്ങിയത്. Google ഇറങ്ങിയിട്ട് 1998-ലാണ് Google ആദ്യമായി ലോഞ്ച് ചെയ്തത്, 1998-ൽ. രണ്ടാമതായിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മുടെ Facebook ആണ്. Facebook 2004-ലാണ് ഫേസ്ബുക്കിന്റെ ബർത്ത്ഡേ വരുന്നത്. അതുപോലെ തന്നെ YouTube 2005-ലാണ് YouTube വന്നിട്ടുള്ളത്. 2006-ലാണ് ട്വിറ്റർ വരുന്നത്. 2009-ലാണ് നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ട ആയി ഉപയോഗിക്കുന്ന WhatsApp വന്നിട്ടുള്ളത്. 2009-ലാണ് WhatsApp വന്നിട്ടുള്ളത്. പക്ഷേ നമ്മളിലേക്ക് എത്തിയത് മിക്കവാറും 2013-12 കാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ എത്തിയിട്ടുള്ളത് WhatsApp. അതുപോലെ തന്നെ Instagram വന്നിട്ടുള്ളത് ഈ അടുത്ത കാലത്ത് 2010-ലാണ്. അതുകൂടാതെ നമ്മുടെ telegram വന്നിട്ടുള്ളത് 2013-ലാണ്. ഇന്ത്യൻ ആപ്പാണ് telegram. ഈ WhatsApp ഒക്കെ വരുന്നതിന് മുമ്പ് telegram ആണ് വന്നിരുന്നതെങ്കിൽ തീർച്ചയായും WhatsApp പോലെ അത്രയും ഹൈപ്പിൽ വരേണ്ട ഒരു ആപ്പായിരുന്നു telegram. ഇന്ത്യയുടെ ആപ്പാണ്. പക്ഷേ WhatsApp എല്ലാവരിലേക്കും സുപരിചിതമായി എത്തിക്കഴിയുകയും ചെയ്തു. അപ്പൊ എന്തായാലും ആദ്യം വന്നിട്ടുള്ളത് Google തന്നെയാണ് 98-ല്, Facebook 2004-ല്, YouTube 2005-ല്, ട്വിറ്റർ 2006-ല്, WhatsApp 2009-ല്, Instagram 2015-ല്, സോറി 2010-ല്, telegram 2013-ല്. ഇനി എന്തൊക്കെ വരാനിരിക്കുന്നു? Tik Tok വന്നു. Tik Tok ഏകദേശം 2016 ആ സമയങ്ങളാണെന്ന് തോന്നുന്നു. ശരി, കറക്റ്റ് Google നോക്കിയിട്ട് കിട്ടിയിട്ടില്ല. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാണുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്ക് എത്തിക്കുക. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും എൻ്റെ YouTube ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കുക. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ കമന്റ് ഒക്കെ അറിയിക്കുകയും ചെയ്യുക. Okay, bye.